നമസ്കാരം. ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം കുറച്ചു മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ചുഴലിക്കാറ്റ് വേഗത കൈവരിച്ച് വീണ്ടും അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. ശനിയാഴ്ച രാവിലെയോടെ ഇത് പുതുച്ചേരി തീരത്ത് കരതൊടാൻ സാധ്യതയുമുണ്ട്. മണിക്കൂറിൽ പരമാവധി എഴുപത് കിലോമീറ്റർ വരെ വേഗതയിലായിരിക്കും പ്രവേശനമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കരയിൽ പ്രവേശിച്ച ശേഷം ശക്തി കുറഞ്ഞ് tamil nadu, കർണാടകയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കാൻ സാധ്യതയുള്ളതായി ചില ഏജൻസികൾ സൂചന നൽകുന്നുണ്ട്. അതിനാൽ ശനി ഞായർ ദിവസങ്ങളിൽ കേരളത്തിൽ പൊതുവെ മഴ കൂടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ചെന്നൈയിൽ കനത്ത മഴയാണ്. ആർ എം സി ചെന്നൈ, കാഞ്ചീപുരം, ചെങ്കൽപ്പട്ട്, വില്ലുപുരം, കടലൂർ ജില്ലകളിലും പുതുച്ചേരിയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവള്ളൂർ, റാണിപ്പേട്ട്, തിരുവണ്ണാമല, കള്ളക്കുറിച്ചി, അരിയലൂർ, പുതുക്കോട്ട, തഞ്ചാവൂർ, തിരുവാരൂർ, നാഗപട്ടണം, മയിലാടുതുറ, കാരക്കൽ, പെരുമ്പലൂർ എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാമനാഥപുരത്ത് വീടുകളിലടക്കം വെള്ളം കയറി. തിരുവാരൂർ, മയിലാടുതുറ, തഞ്ചാവൂർ തുടങ്ങിയ ജില്ലകളിൽ രണ്ടായിരം ഏക്കറിലെ നെൽകൃഷി നശിച്ചു. കനത്ത മഴയെ തുടർന്ന് ശ്രീലങ്കയിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാല് പേർക്ക് ജീവനും നഷ്ടമായിട്ടുണ്ട്. രണ്ടര ലക്ഷം ആളുകളുടെ ജീവിതത്തെയാണ് ഇത് ബാധിച്ചിട്ടുള്ളത്. നമസ്കാരം. ഭക്ഷണത്തിൽ പ്രാണികളെ കണ്ടെത്തുന്നത് സ്ഥിരം സംഭവമായിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ആശുപത്രി ക്യാന്റീനിലെ ആഹാരപ്പൊതിയിൽ നിന്നും അട്ടയെ കിട്ടിയത് വലിയ വാർത്തയായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ നിരന്തര സംഭവങ്ങളിൽ ഒന്നാണിത്, സർവ്വസാധാരണവുമാണ്. ഇപ്പോൾ ലോ കോളേജിലെ ഹോസ്റ്റൽ ഭക്ഷണത്തിൽ നിന്നും പുഴുവിനെ കണ്ടെത്തിയതാണ് സംഭവം. കടമ്മനിട്ട ലോ കോളേജ് ഹോസ്റ്റലിലെ ഭക്ഷണത്തിൽ നിന്നുമാണ് പുഴുവിനെ കണ്ടെത്തിയത്. Mount Zion Law College girls ഹോസ്റ്റലിൽ നിന്നുള്ള ഭക്ഷണത്തിൽ നിന്നാണ് പുഴുവിനെ ലഭിച്ചത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ വിളമ്പിയ സാമ്പാറിൽ നിന്നുമാണ് പുഴുവിനെ ലഭിച്ചത്. മുൻപും കോളേജിൽ ഭക്ഷണത്തിൽ നിന്ന് പുഴുവിനെ കിട്ടിയിട്ടുണ്ടെന്ന് വിദ്യാർത്ഥിനികൾ ആരോപിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥിനികൾ വ്യാപക പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. ഭക്ഷണം കൊണ്ടുവരുന്ന കാറ്ററിംഗ് ഏജൻസിക്ക് മുന്നറിയിപ്പ് നൽകിയെന്ന് കോളേജ് പ്രിൻസിപ്പൽ പറയുന്നു. ഒരുപാട് തവണ ഇത് ആവർത്തിക്കുന്നുവെന്ന് വിദ്യാർത്ഥിനികൾ പറഞ്ഞു. ആശുപത്രിയിൽ ചെന്നാൽ കോളേജിന്റെ പേര് പറഞ്ഞാൽ പ്രശ്നം മനസ്സിലാകുമെന്ന സ്ഥിതിയാണെന്നും ഇത് സ്ഥിരമാണല്ലോ എന്നാണ് സമീപത്തെ ആശുപത്രി അധികൃതർ പറയുന്നതെന്നും വിദ്യാർത്ഥികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഫീസിനത്തിൽ വലിയ തുകയാണ് കോളേജ് ഹോസ്റ്റലിൽ നിന്നും ഈടാക്കുന്നത്. എന്നാൽ അതിനനുസരിച്ചുള്ള ഭക്ഷണം വൃത്തിയും ഇവർക്ക് ലഭിക്കുന്നില്ല എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്.